ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ സിംഗിൾ നൈറ്റിയും കാണിക്കാനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇതെന്ന് പറയുന്നത് 25 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതായത് 50 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 15 ഇഞ്ചോളം സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വീതി വരുന്നൊരു ടൈപ്പാണ്. ഇതിൻ്റെ ഷാള് വരുന്നത് ഈ ഒരു ടൈപ്പ്, അതായത് നമ്മൾ ഇതിൻ്റെ നൈറ്റിനെ പോലെ തന്നെയാണ് ഷാളും വരുന്നത്. രണ്ട് സൈഡിലൂടെയും നൈറ്റിൻ്റെ സെൻറ്റർ വർക്ക് വന്നിട്ടുള്ളത് രണ്ട് സൈഡിലൂടെയാണ് ഷാളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇതിൽ 5 കളേഴ്സ് അവൈലബിൾ ആണ്. ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് നോക്കിയിട്ട് നിങ്ങൾക്ക് അയക്കാം കേട്ടോ. അത്യാവശ്യം നല്ല കളേഴ്സിൽ വന്നിട്ടുണ്ട്. ഡാർക്ക് കളേഴ്സ് ഉണ്ട്, ലൈറ്റ് കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് 2 സെറ്റ് ഷാൾ നൈറ്റിയും ബാക്കി വന്നിട്ടുള്ളത് സിംഗിൾ നൈറ്റിയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. സെയിലിന് വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ പേഴ്സണലി ചോദിച്ചാൽ മതി, ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരും. റീസെല്ലേഴ്സിനാണെങ്കിലും ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ പേഴ്സണലി അയച്ചു കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഒന്നോ രണ്ടെണ്ണോ പീസൊക്കെ എടുക്കാനാണെന്നുണ്ട് അങ്ങനെയുള്ളവരെന്ത് ചെയ്യുക, എനിക്കിപ്പോൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് ഇട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. ഞാനത് നോക്കിയിട്ട് നിങ്ങൾക്ക് ബില്ല് അയച്ചു തരും. എന്നതിന് ശേഷം ഗൂഗിൾ പേ ചെയ്താൽ മതി. അപ്പം അങ്ങനെയാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഒന്നൊക്കെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. മൂന്നെണ്ണം നാലെണ്ണം എടുക്കുകയാണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക. പക്ഷേ നിങ്ങൾ ഹോൾസെയിലായിട്ട് കച്ചവടം ചെയ്യാനോ അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ യൂസിങ്ങിനോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തേക്ക് ആർക്കെങ്കിലും കൊടുക്കാനോ അങ്ങനെ എന്തിനെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 5 പീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. അതായത് മാക്സിമം റേറ്റ് കുറച്ചിട്ട് കിട്ടും. അത് എത്രയെന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. ഹോൾസെയിൽ റേറ്റ് നമ്മളിതിൽ പബ്ലിഷ് ചെയ്യില്ല. കാരണം നമ്മളേക്കൊന്ന് കച്ചവടത്തിന് എടുക്കുന്ന ഒരുപാട് പേര് കച്ചവടത്തിന് എടുക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഹോൾസെയിൽ റേറ്റ് ഇതിൽ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പം ഹോൾസെയിൽ റേറ്റിൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, നിങ്ങൾ എടുക്കേണ്ടി വരും. കാരണം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കത് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മോഡലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 330 ഒരു നൈറ്റിക്ക് വരുന്നത്. പിന്നെ 2 നൈറ്റി എടുക്കുകയാണെങ്കിൽ 660 രൂപ മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ ഒന്ന് എടുക്കുകയാണെങ്കിൽ ആ 330 പ്ലസ് 42 രൂപ ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ടാവും. പിന്നെ ഈ ഒരു മോഡലെന്ന് പറയുന്നത് 25 ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതായത് 50 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവിന് വന്നിട്ട് 15 ഇഞ്ചോളം സ്ലീവും വരുന്നുണ്ട്. അതേ സെയിം അളവിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല കളേഴ്സിൽ നല്ല ഡിസൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ ഓവർ ക്വാണ്ടിറ്റി നമ്മളതിൽ ഉണ്ടാവില്ല. ഏകദേശം ഒരു കുഴപ്പമില്ലാത്ത ഒരു 4-5 പീസുകൾ നമ്മളടുത്ത് അവൈലബിൾ ഉണ്ടാവും. അത്രയും നമ്മൾ എടുക്കാറുള്ളൂ. അപ്പോൾ നമ്മളടുത്ത് കച്ചവടം ചെയ്യുന്നവരാണ് കൂടുതൽ. അപ്പോൾ കൂടുതൽ പേരും 2 സെറ്റ് അല്ലെങ്കിൽ ഒരു സെറ്റ് മുഴുവൻ അങ്ങനെ ആയിട്ട് എടുക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും, 1-2 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സാധനം സ്റ്റോക്ക് തീരാറുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണം. നിങ്ങൾക്ക് ഫോട്ടോസ് പേഴ്സണലായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടതിന് മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ നൈറ്റീസുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരും, നിങ്ങൾക്ക് അത് നോക്കിയിട്ട് എടുക്കാം. ഓക്കെ, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച് ബുദ്ധിമുട്ടണമെന്നില്ല. ഇന്ന് വീഡിയോസിലിട്ട നൈറ്റീസുകൾ പിക്ക് അയക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പിക്ക് അയച്ചു തരാം, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ പിക്ക് ഞാൻ നേരിട്ട് അയച്ചു തരും. നിങ്ങൾ സ്ക്രീൻഷോട്ട്, ചിലവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം ഒരുപാട് അമ്മമാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയാറുണ്ട്, എനിക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിഞ്ഞൂടാ, അല്ലെങ്കിൽ ഫോണിന് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടാവും സ്ക്രീൻഷോട്ട് എടുക്കുന്നതിൽ, അങ്ങനെയൊക്കെ ഉണ്ടാവും. പൊതുവേ സ്വാഭാവികമാണ്. അപ്പം ഞാൻ അവർക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കലാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളേഴ്സിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പം കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 5 എണ്ണമെങ്കിലും നിങ്ങൾ എടുക്കണം, പർച്ചേസിങ് ചെയ്താൽ മാത്രമാണ്. അതിപ്പോൾ നിങ്ങൾ നൈറ്റ് തന്നെ 5 എണ്ണം എടുക്കണം എന്നില്ല, നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ കോട്ടൻ്റെ 3 പീസ് സെറ്റ്, അതുപോലെ തന്നെ ഗൗണ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ അണ്ടർസ്കേർട്ട് അങ്ങനെയൊക്കെ എടുത്തിട്ട് മിനിമം ഒരു അഞ്ച് പീസ് എടുത്താൽ മതി എന്നേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒറ്റ മോഡൽ തന്നെ 5 എണ്ണം എടുക്കണം അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മൾ ഇത് റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്, മെറൂൺ അല്ല റെഡാണ്. കാരണം നമ്മൾ വീഡിയോസിൽ കാണുന്ന അതേ കളേഴ്സിൽ തന്നെയാണ് കൂടുതലും ഉള്ളത്. പിന്നെ ചില ഡിസൈനിങ്ങും ചില മോഡലൊക്കെയാണ് ചെറിയ കളർ ചേഞ്ച് വരും, അത് ഞാൻ വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഷാൾ നൈറ്റ് ഇത്ര മോഡലുകളൊക്കെയാണ് കാണിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇനി കാണിക്കുന്നത് സിംഗിൾ നൈറ്റീസുകളാണ്. അപ്പം അത് നമ്മൾ പെട്ടെന്ന് കാണിച്ചു പോവുകയാണ്. അപ്പം ഒരുപാട് കാണിക്കുന്നുണ്ട് സിംഗിൾ നൈറ്റീസുകൾ. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 240 റേറ്റിലാണ് വരുന്നത്. 56 ഇഞ്ച് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ്, സെയിലിനൊക്കെ എടുക്കാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ട് തന്നെയാണ് വരുന്നത്. ഇതെന്ന് പറയുന്നത് നൈറ്റുമ്മൽ തന്നെ വരുന്ന ഡിസൈനിങ്ങും പ്രിൻറ്റ് വർക്കും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പം താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്, എന്താ നമ്മളുടെ വാട്സപ്പിൻ്റെ ലിങ്കുണ്ട്, അതുപോലെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കുണ്ട്. ഇതിൽ മൂന്നിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ നോമ്പാണ് വരാൻ പോകുന്നത്, അപ്പോൾ പെരുന്നാളാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് കൂടുതൽ കളക്ഷൻസും കൂടുതൽ മോഡൽസുകളും നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പം നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാം. കാരണം ഇപ്പം നമുക്ക് പുതിയ പുതിയ കളക്ഷൻസ് വരാനുണ്ട്. കാരണം നമ്മളിപ്പോൾ നോമ്പിൻ്റെ കളക്ഷൻസ് നമ്മളിൽ എത്തുന്നേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സും നല്ല മോഡൽസുകളും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, അതൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസുകൾ വരാനും ഉണ്ട്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, നമ്മളുടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. അതിൽ അഥവാ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി. ഇനി അതല്ല നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളും അതെല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. കാരണം നിങ്ങൾ എടുത്തിട്ടുള്ള എക്സ്പീരിയൻസ് ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് നോക്കിയിട്ടാണ് നമുക്ക് സ്ക്രീൻഷോട്ടൊക്കെ എടുത്തു തരുന്നത്. അപ്പം എടുത്തവരെന്താ ചെയ്യുക, അവരുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. കാരണം നമ്മളേക്കൊന്ന് അത് കണ്ടിട്ടാണ് ഓരോരുത്തർ നമ്മളേക്കൊന്ന് എടുക്കുന്നത്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം ഒരുപാട് പേര് നമ്മളെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേര് എടുത്തവരുണ്ട്, പുതിയതായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്. പിന്നെ ഈ മോഡലൊക്കെ എന്ന് പറയുന്നത് നല്ല പ്രിൻറ്റ് വർക്കാണ് വരുന്നത്. പ്രിൻറ്റ് വർക്ക് വരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് പോകുമെന്ന് വിചാരിക്കണ്ട. കാരണം എന്താ വെച്ചാൽ നല്ല ഹെവി വർക്കിലാണ് വരുന്നത്. നമ്മൾ റീറ്റെയിലായിട്ട് ഇത് നമുക്ക് ഒരുപാട് പോയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യുന്ന ആൾക്കാർ കൂടുതൽ പേരും എടുത്തിട്ടുള്ളൊരു മോഡലാണിത്. സെയിലിന് വേണ്ടിയിട്ട് എടുത്തവരും ഉണ്ട്, അവരുടെ യൂസിങ്ങിന് വേണ്ടിയിട്ട് എടുത്തൊരു മോഡലുമാണ്. അപ്പം ഇത് ഒരുപാട് സെറ്റുകൾ ഉണ്ടായിരുന്നു. നമ്മൾ തന്നെ ഭംഗി കണ്ടിട്ട് എടുത്തൊരു മോഡലാണ്. അപ്പം ഒരുപാട് സെറ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാകെ 2 സെറ്റിലേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ തന്നെ ഇത് വേറൊരു മോഡലാണ്. ഇതൊരു ഓൾ ഓവർ വർക്കായിട്ട് വരുന്നൊരു മോഡലാണ്. ഇതിൽ നമുക്ക് മുന്നേ ഷാൾ നൈറ്റിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഡിമാൻഡായിരുന്നു ആ ഷാൾ നൈറ്റിക്ക് കേട്ടോ ഈ ഒരു മോഡലിൽ. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, പ്രിൻറ്റ് വർക്കാണ്. പ്രിൻറ്റ് വർക്ക് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, പ്രിൻറ്റ് വർക്കാണ്. പക്ഷേ പെട്ടെന്ന് പോകുന്ന ടൈപ്പല്ല. പക്ഷേ കുറേ കഴിയുമ്പോൾ 2-3 മാസമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ അലക്കി കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ യൂസാക്കുന്ന ഭാഗം ചിലപ്പോൾ ഒന്ന് എന്താ ചെയ്യുക, ആ പ്രിൻറ്റ് പുള്ളി ചിലപ്പോൾ ഒന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലാണ്ട് പെട്ടെന്ന് ഒരൊറ്റ അലക്കിൽ പോയിട്ട് വാഷിങ്ങിൽ പോയിട്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ വേറൊരു മോഡലും നമ്മളൊരു സെറ്റും കൂടി ഉണ്ട്. ആ സെറ്റും മോഡലും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. അപ്പം അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം അത്യാവശ്യം നല്ല കളേഴ്സിൽ നല്ല ഡിസൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്, നല്ല കളർഫുള്ളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഒരുപാട് പേരും പേഴ്സണലായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നേരിട്ട് വരാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നേരിട്ട് വരണം എന്നില്ല. നിങ്ങൾ ഓൺലൈൻ വഴി പർച്ചേസിങ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെടുത്തുള്ളവരാണെങ്കിൽ പോലും നമ്മൾ നേരിട്ട് വീട്ടിലെത്തിച്ചു തരും കേട്ടോ. നമ്മളെടുത്തുള്ളവരാണെങ്കിൽ നേരിട്ട് വീട്ടിലെത്തിച്ചു തരും ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ. അതല്ലാത്തവർക്ക് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി സാധനം അയക്കുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇത് അത്യാവശ്യം നല്ലൊരു കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 4 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എന്താ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റ് വർക്കാണ്, പെട്ടെന്ന് പോകുന്ന ടൈപ്പ് അല്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ ഗോൾഡൻ പ്രിൻ്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോകുന്ന ഒരു ടൈപ്പാണ്. പക്ഷേ ഇത് ഗോൾഡൻ പ്രിൻറ്റിലല്ല വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ കളക്ഷൻസുകൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസും പുതിയ പുതിയ ഗൗൺസുകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം നമ്മളെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.